എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു ഈസ്റ്ററിന്റെ വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസമാണ്, ഈസ്റ്ററിന്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ രാവിലെ തന്നെ ഒരു 6:45-ഒക്കെ ആയപ്പോഴത്തേക്കും കറി വാങ്ങാൻ വേണ്ടി പോകാനുള്ള തിരക്കിലാണേ. എനിക്കിങ്ങനെ മുടി കെട്ടിയിട്ട് ഒട്ടും അണക്കൂലല്ലേ, അതെനിക്ക് തന്നെ നന്നായിട്ട് അറിയാം കേട്ടാ. ഇങ്ങനെ എനിക്കെപ്പോഴും ഒരേ ഒരു സ്റ്റൈലിൽ തന്നെ മുടി കെട്ടിയാലാണ് കുറച്ച് മുഖത്തിനൊരു ഇണക്കം പോലെ തോന്നുള്ളൂ. മുടി ഒന്നാമത് മുടി ഞാൻ കുറച്ച് ഷോർട്ടാക്കി, കാരണം അടിയിൽ മുടിയൊക്കെ കൊലച്ചിട്ടേ വിട്ട് വിട്ട് പിളർന്നിരിക്കണം. അപ്പോൾ പിന്നെ അതങ്ങോട്ട് വെട്ടിയായിരുന്നല്ലോ ആദ്യം. അതിനുശേഷം പിന്നെ ആൻറ്റീനെ കൊണ്ട് ഞാൻ കുറച്ചുകൂടെ കയറ്റി വെട്ടിച്ചിട്ടാ. അപ്പോൾ അതൊരു ഇച്ചിരി കയറിപ്പോയി. പിന്നെ എനിക്ക് മുടി പെട്ടെന്ന് തന്നെ വളരും കേട്ടാ, ഉള്ളുണ്ടാവില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ രാവിലെ പോണ തിരക്കിന് അങ്ങനെ ഒറ്റയാക്കി കെട്ടിയതാണേ. അപ്പം നമ്മൾ ആദ്യം ദേ വന്നേക്കണത് ഇറച്ചിക്കടയിലോട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇറച്ചി വാങ്ങിയിട്ടും പിന്നെ പോകാമെന്ന് കരുതി. കാരണം ഈ ഇറച്ചിക്കടയിൽ ഭയങ്കര തിരക്കായിരിക്കും കുറേ സമയം കഴിഞ്ഞ്. നമ്മൾ അത്രയും നേരത്തെ തന്നെ വന്നിട്ട് കണ്ടല്ലോ അതേ ആൾ, 5-6 ആളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇറച്ചിയും താറാവൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങളിൽ മുൻപായിട്ട് അപ്പനെ ഞങ്ങൾ ഹാർബറിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ, ഒരു കേര വാങ്ങാൻ വേണ്ടി. അപ്പോൾ അപ്പൻ അങ്ങോട്ടും പോയി, ഞങ്ങളിതേ ഇറച്ചി വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടും വന്ന്. അപ്പോൾ ഈ നമ്മുടെ ക്രിസ്മസിനും ഈസ്റ്ററിനും തലേ ദിവസം ഇതേപോലത്തെ കറി വാങ്ങാൻ വേണ്ടിയിട്ട് ഓട്ടത്തോട് ഓട്ടമായിരിക്കും കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടണം പോലെ ആളായിരിക്കും. അതാണ് ഈ എല്ലാവരും നേരത്തെ വന്ന് കറിയൊക്കെ വാങ്ങാൻ വേണ്ടി നിൽക്കണത്. അങ്ങനെ നമ്മൾ ബീഫൊക്കെ വാങ്ങിയിട്ടും നേരെ കളത്തറയിലോട്ടാണ് കേട്ടോ പോകുന്നത് താറാവ് മേടിക്കാനായിട്ട്.
Very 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 താറാവ്
താറാവ് മേടിക്കാൻ വേണ്ടി വന്ന സ്ഥലത്താണ് ട്ടാ നോക്കിക്കണ്ട കാലത്ത്. ഇപ്പം എത്ര മണിയായെന്ന്? 7 മണിയായിട്ടുള്ളൂ. അപ്പം തന്നെ നോക്കിക്കണ്ടേ ഇത്രയും തിരക്ക്. പോയി ക്യൂ നിക്ക്, അവിടെ ക്യൂ നിൽക്കണ്ട ആൾക്കാർ.
നേരത്തെ ഇറങ്ങാൻ പറഞ്ഞപ്പോഴേ കുഴപ്പമില്ലെന്ന്.
പിന്നെ നമ്മൾ മീൻ നോക്കിയത് അവിടെയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ മീൻ വാങ്ങാൻ വേണ്ടി വരൂലേ, അവിടെയൊക്കെ നിറച്ച് തിരക്കാണ്. അവിടേക്കേ നമ്മൾ നേരത്തെ കണ്ട മീൻ കാളാഞ്ചിയാണ്. അതിന് 1 കിലോ 600 രൂപയെന്ന്. അത് ഒരെണ്ണം തന്നെ ഉണ്ടാകുള്ളൂ, 600 ചെറുത്. അപ്പം നമ്മളെ കൊണ്ട് പറ്റൂല. അപ്പോൾ നമ്മളത് അവിടെ നിന്ന് വിട്ട് നേരെ താറാവ് വാങ്ങാൻ വേണ്ടി ദേ ചേട്ടൻ പോണേണേ. ഇവിടെ നിന്നാണ് നമ്മളെപ്പോഴും വാങ്ങണത്. നല്ല ക്ലീനായിട്ട് കിട്ടുമെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ ഇവിടെ നിന്ന്. എപ്പോഴും താറാവ് വാങ്ങാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് ഞാൻ ആ ഒഴിഞ്ഞ സ്ഥലത്ത് നിൽക്കുവാണ് കേട്ടോ ചെയ്യാറ്. ചേട്ടനാണ് എപ്പോഴും ഈ ഇങ്ങോട്ടേക്ക് വന്ന് വാങ്ങണത്. അപ്പോൾ ഞാനവിടെ കാത്തു നിൽക്കും. അപ്പോൾ കുറച്ച് നേരമായിട്ട് കാണാനുണ്ടായപ്പോഴത്തേക്കും പിന്നെ വണ്ടി കണ്ടപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായിട്ടാണ് അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന്. വണ്ടികൾ കുറേ അവിടെ കിടപ്പുണ്ടായിരുന്നു.
പിന്നെ അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന് നോക്കിയപ്പോഴത്തേക്കും ദേ ഇതേമാതിരി ക്യൂ ആയിരുന്നു. എൻ്റെ പൊന്നോ, എൻ്റെ കിളി പറന്നുപോയി. എത്ര സമയം നിന്നെന്നറിയാമോ? ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സമയം പോയത് ഈ താറാവ് വാങ്ങാൻ വേണ്ടി വന്നിട്ടാണ് കേട്ടോ. ഒരു 1.5 മണിക്കൂറെങ്കിലും ഞങ്ങൾ ആ നിന്ന നിപ്പ് നിന്നിട്ടുണ്ടാവും. എനിക്കവിടെ നിന്ന് നിന്ന് നടുവ് കഴിച്ചപ്പോഴത്തേക്കും ഞാൻ അപ്പുറത്ത് പോയി അവിടെ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ താഴെ ഇങ്ങനെ ഒരു സീവാൾ പോലെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി ഇരുന്ന് കേട്ടാ. നിന്നിട്ട് എനിക്ക് കാല് കഴിച്ചിട്ട് വയ്യ. ചേട്ടനാണ് അവിടെ ക്യൂ നിന്ന് താറാവിനൊക്കെ വാങ്ങിയത്. പിന്നെ താറാവൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അവർ നല്ലതുപോലെ ക്ലീനാക്കി തരും കേട്ടാ. പിന്നെ നമ്മുടെ മുമ്പിലുള്ള ആൾക്കാർ ചിലപ്പോൾ രണ്ട് മൂന്നൊക്കെ വാങ്ങുമ്പോൾ അതനുസരിച്ച് താമസം ഉണ്ടായിരുന്നു. നമ്മളും ഒരെണ്ണം വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ അത്ര നേരം നിന്നതല്ലേ എന്ന് കരുതിയിട്ട് രണ്ടെണ്ണം വാങ്ങി കേട്ടാ. അങ്ങനെ താറാവ് വാങ്ങിയിട്ട് പിന്നെ നമ്മൾ പോയത് ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ചിക്കനും വാങ്ങി, പിന്നെ ഒരു അര കിലോ പോർക്കും വാങ്ങി കേട്ടാ.
എൻ്റെ കയ്യിലൊരെണ്ണത്തിൽ കേക്കല്ലേ.
ക്രിസ്മസിന് പോർക്ക് വാങ്ങിയിട്ട് ഇവിടെ ഇട്ട് വട്ട് തട്ടലായിരുന്നു. അതുകൊണ്ടിട്ട് അര കിലോ മാത്രമേ വാങ്ങിയുള്ളേ. അതെല്ലാം വാങ്ങിയേച്ചാണ് നമ്മൾ അവസാനം ബേക്കറിയിൽ പോയിട്ട് കേക്ക് വാങ്ങി.
വെള്ളമായോ അവിടെയൊക്കെ? അത് തുറന്നു നോക്ക് വണ്ടി.
അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ ബർത്ത്ഡേ ദുഃഖവെള്ളി ആയിരുന്നല്ലോ. അപ്പോൾ ദുഃഖവെള്ളിയാഴ്ച നമ്മൾക്ക് കേക്കൊന്നും വാങ്ങിയില്ല, പിന്നെ കട്ട് ചെയ്തുമില്ല. അതുപോലെ ചേട്ടൻ അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞങ്ങളുടെയൊക്കെ ബർത്ത്ഡേ ഒക്കെ എപ്പോഴും കേക്കൊക്കെ വാങ്ങി ചേട്ടൻ കേക്കൊക്കെ വാങ്ങി തരും, ഞങ്ങൾ മുറിക്കാറുമുണ്ട്. പിന്നെ ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് അങ്ങനെ കേക്ക് കട്ട് ചെയ്യണമെന്ന് ചേട്ടൻ അങ്ങനെ വലിയ നിർബന്ധവുമില്ല, വാങ്ങാറും അങ്ങനെ പതിവില്ല. പിന്നെ ഞങ്ങളൊക്കെ കുറേ നിർബന്ധിച്ച് നിർബന്ധിച്ചാണ് ഇങ്ങനെ ഓരോന്നൊക്കെ വാങ്ങണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈസ്റ്ററിന് കേക്ക് വാങ്ങിയിട്ടുണ്ടല്ലോ. നമ്മൾ ഹാപ്പി ഈസ്റ്റർ എന്ന് പറഞ്ഞൊരു കുഞ്ഞ് വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്ക് വാങ്ങിയിട്ടാ. അപ്പോൾ അത് ചേട്ടനെ കൊണ്ട് കട്ട് ചെയ്യിക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കും അപ്പൻ്റെ കേര മീനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻ ഞാൻ വെട്ടിത്തരാമെന്ന്. അങ്ങനെ അതെനിക്ക് വെട്ടി നല്ല ക്ലീനാക്കിയൊക്കെ തന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി മുറിച്ചൊക്കെ തന്ന് കേട്ടോ. അപ്പോൾ എപ്പോഴും കേരയും അതേപോലെ തന്നെ കുടുക്കയൊക്കെ വാങ്ങുമ്പോഴത്തേക്കും ചേട്ടൻ നേരത്തെ തന്നെ ബുക്ക് ചെയ്യും, തല എനിക്ക് വേണം കേട്ടാന്ന്. എനിക്കും ഇതിൻ്റെ തല കഴിക്കാനായിട്ട് അത്ര വലിയ ഇഷ്ടമില്ല കേട്ടോ. പക്ഷേ ഈ ഷാപ്പിലൊക്കെ നല്ല തലക്കറി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പോയി കഴിക്കണതൊക്കെ കാണാം. പക്ഷേ എനിക്ക് ഇതിൻ്റെ തല കഴിക്കാൻ എന്തോ അത്ര വലിയ ഇഷ്ടമല്ല. മീനുകളുടെ തലയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കൂരിത്തല കഴിക്കാനാണ് കേട്ടോ.
മീനൊക്കെ വെട്ടി തേച്ച് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളാ പുറത്ത് ഒരു മേശ തുടച്ചൊക്കെ അന്ന് പുൽക്കൂട് വെക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല, അതിങ്ങനെ അകത്ത് വെറുതെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെടുത്ത് പിന്നെ വീണ്ടും പുറത്തേക്കാക്കി. ഇനി നമ്മ അതെടുക്കൂല കേട്ടോ. പുറത്ത് ഞാൻ മീൻ വെട്ടാൻ വേണ്ടി എടുക്കാന്ന് കരുതി. അപ്പൊ ആ വലിയ മീനൊക്കെ കൊണ്ടുവന്ന് ഇപ്പൊ കേര വാങ്ങിയില്ല, അപ്പൊ അതൊക്കെ വെട്ടാൻ വേണ്ടി നല്ല സുഖമായിരുന്നു. അപ്പൊ അത് വെട്ടിയിട്ട് ഞാൻ ഈ കൂട്ടപ്പാത്രത്തിൽ കഴുകി വെച്ചിട്ടുണ്ട്. അതിന്റെ ചോര വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. കുറേ വട്ടം കഴുകിയതാണ്. അപ്പൊ നമുക്ക് നാളത്തേക്കും കൂടി എടുക്കാൻ വിധത്തിലാണ് ഞാൻ നല്ല മുളക് കറി വെക്കാൻ വേണ്ടി പോണത്. അപ്പൊ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഉള്ളി ചതച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആകെ ഉലുവ ഇട്ട് കറി വെക്കണത് ഈ കേരയും കുടുക്കയൊക്കെ വെക്കുമ്പോഴാണ്, അല്ലാതെ നമ്മുടെ ഉലുവ പൊട്ടിക്കാറില്ല കേട്ടോ.
അങ്ങനെ ദേ സവോളയും ഉള്ളിയും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എല്ലാം കൂടെ ദേ ഇട്ട് വഴറ്റാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വഴണ്ട് വന്നപ്പോഴത്തേക്ക് അതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മുളക് കറി വെക്കാമെന്നാണ് കേട്ടോ കരുതിയേക്കണത്. അങ്ങനെ ദേ അതെല്ലാം മൂത്ത് വന്നപ്പോഴത്തേക്കും അതിലോട്ട് ചാറിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നല്ല കുടംപുളിയും ഉപ്പൊക്കെ ഇട്ട് നമുക്കതാണ് അടച്ചു വെച്ചേക്കാം. തിള വരുമ്പോഴത്തേക്കും എപ്പോഴത്തെ പോലെ മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇന്ന് കറി വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് നാളെ കൂട്ടുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാനിത് ആദ്യം തന്നെ കറി വെച്ച് വെക്കണത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഇന്നത്തേക്കും കൂടി എടുക്കാനാണ്. അതായത് ശനിയും ഞായറും അങ്ങനെ കൂട്ടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ മീൻ കറിയൊക്കെ വെച്ച് ചോറൊക്കെ കഴിച്ചിട്ട് വേണം താറാവ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാനായിട്ട്. ഈ പ്രാവശ്യം നമുക്ക് താറാവിനെ കിട്ടിയപ്പോഴത്തേക്കും എല്ലാ പട്ടവും ഞാൻ പറയാറില്ലേ, താറാവ് വാങ്ങുമ്പോഴത്തേക്കും ഒരു പൂട പോലും ഉണ്ടാവില്ല കേട്ടോ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നിട്ടൊന്ന് പൊളിച്ച് കളയാൻ വേണ്ടിയിട്ട്. അത്രയും ക്ലീൻ ആയിട്ടാണ് അവർ തന്നത്. പക്ഷേ ഈ പ്രാവശ്യം എന്തോ പൂട ഇച്ചിരിച്ചേക്ക് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെയും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. അവർ ഈ പെരുന്നാളിൻ്റെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിലേ ഈസ്റ്റർ ക്രിസ്മസ് ഒക്കെ വരണ സമയത്ത് നമ്മൾ ബീഫ് വാങ്ങാൻ വേണ്ടി പോയാൽ പോലും അവർ ബീഫ് പോലും കട്ട് ചെയ്ത് തരൂല. ഒരു സാധനം കട്ട് ചെയ്ത് തരില്ല. കട്ട് ചെയ്യാണ്ടാണ് നമുക്ക് ബീഫൊക്കെ അവർ തരാറ്. പിന്നെ ചിക്കൻ മാത്രമാണ് ചിക്കൻ കടയിൽ ചെല്ലുമ്പോഴത്തേക്കും അത് കട്ട് ചെയ്ത് തരും. ബീഫ് നമുക്ക് കട്ട് ചെയ്ത് തരാറില്ല കേട്ടോ പെരുന്നാൾ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ ഈ താറാവിനെയൊക്കെ ക്ലീൻ ചെയ്ത് തന്നെ ആൾക്കാരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അതിനിങ്ങനെ പൂടെ ഇങ്ങനെ പൊന്തിക്കൊണ്ടേയിരിക്കും. അതൊക്കെ അത്രയും ആളുകൾ ക്യൂ നിൽക്കുമ്പോഴത്തേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല. കാരണം അത്രയും തിരക്കല്ലേ, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ പോരുമ്പോഴും ആളുകളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കണായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു ഉപകാരം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ മുഴുവൻ താറാവും മേടിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു വീട്ടിൽ ചെന്നിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് 50 രൂപ കുറവായിട്ടേന്ന് തോന്നുന്നു. ഈ വട്ടം കഴിഞ്ഞ പ്രാവശ്യം 350 ആയിരുന്നു താറാവിന്, ഈ പ്രാവശ്യം 400 രൂപ ആയിട്ടുണ്ട് കേട്ടോ. അത് ക്ലീൻ ചെയ്ത് തന്നെ കൊണ്ടിട്ടാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്, എനിക്ക് അറിയാൻ പാടില്ല. അങ്ങനെ പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ അതൊന്നും കൂടെ ക്ലീൻ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടൊന്നുമില്ല, അവിടെ അവിടെയൊക്കെ ഒരു ഒന്നോ രണ്ടോ പൂടയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ക്ലീൻ ചെയ്ത് കളഞ്ഞ് ഞാനിത് എടുത്ത് പറയാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല ക്ലീൻ ആക്കിയാണ് നമ്മളിപ്പോൾ ഇട ദിവസങ്ങളൊക്കെ, ഇട ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലല്ല, ഇട ദിവസമല്ല, നമ്മൾ ഈ ക്രിസ്മസും ഈസ്റ്ററൊക്കെ അല്ലാതെ നമ്മൾ ഞായറാഴ്ച ദിവസമൊക്കെ പോയി വാങ്ങുമ്പോൾ അവർ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് തരും കേട്ടോ. ഇത് അത്രയും തിരക്കല്ലേ, അപ്പോൾ പിന്നെ അവർക്ക് അത്രയും നന്നാക്കി തരാനായിട്ട് പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്ത് അതൊന്ന് ആദ്യം വേവിച്ചിടാമെന്ന് കരുതി. അപ്പോൾ ദേ ഉപ്പും മഞ്ഞൾ പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് അടുപ്പത്തേക്ക് 2 വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടേ. അപ്പോൾ ദേ താറാവ് അടുപ്പത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അത് 2 വിസിൽ വരട്ടെ, അപ്പോഴത്തേക്കും നമുക്കതവിടെ ഓഫാക്കിയിടാം. ഞാനിനി ബീഫ് കട്ട് ചെയ്യാൻ വേണ്ടി പോണേണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റൂവിനും വേണം, അതുപോലെ തന്നെ എരിവർച്ചിക്കും വേണം. ഈ എരിവർച്ചി എന്താണെന്ന് എല്ലാവരും ചോദിക്കും, കുറേ പേര് അറിയില്ലാത്തവരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ബീഫ് എന്തായാലും നമ്മൾ എരിവർച്ചി എരിവർച്ചി എന്ന് ഈ പറയണത് കേട്ടോ. അങ്ങനെ ദേ എരിവർച്ചിക്ക് വേണ്ട നല്ല തുണ്ട കഷ്ണങ്ങളാക്കി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കത്തി ഇല്ലായിരുന്നെങ്കിലില്ലേ ഞാൻ വെറുതെ പെട്ടുപോയാനേട്ടാ. ആദ്യമൊക്കെ നമ്മൾ മീൻ വാങ്ങുന്ന സമയത്തൊക്കെ വലിയ മീനൊക്കെ വാങ്ങുമ്പോഴത്തേക്കും കത്തിയില്ലാത്തതിൻ്റെ അത് കാണാനുണ്ടായിരുന്നു മീൻ വെട്ടണ നേരത്ത്. കാരണം പീര പീര പോലെ ഇങ്ങനെ അങ്ങോട്ടായിപ്പോവും. ഈ കത്തി ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് എനിക്ക് നല്ല ഉപകാരമായി. പെട്ടെന്ന് തന്നെ ഇതെല്ലാം കട്ട് ചെയ്തൊക്കെ എടുക്കാനൊക്കെ പറ്റി. അങ്ങനെ ബീഫിനുള്ളതും സ്റ്റൂവിനുള്ളതും വേറെ ആക്കി ഞാൻ മാറ്റി വെച്ചിട്ട് സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബീഫ് അടുപ്പത്തേക്ക് വേവിക്കാനായിട്ട് വെച്ച്. പട്ടയും ഗ്രാമ്പും കുരുമുളകും ഏലക്കയൊക്കെ ഇട്ടിട്ട് അതവിടെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേവിച്ച് അടുപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ പിന്നെ അത് പെട്ടെന്ന് തന്നെ സ്റ്റൂ ആക്കി എടുക്കാമല്ലോ. പിന്നെ അതേ ബീഫ് ഞാൻ വെക്കണത് എരിവറച്ചി ഞാനിപ്പോൾ ഇങ്ങനെ വെക്കാൻ വേണ്ടി പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എല്ലാം കൂടെ തട്ടിപ്പൊത്തിയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെക്കാൻ വേണ്ടി പോണത്. ഇതാകുമ്പോഴത്തേക്ക് എളുപ്പമാണല്ലോ എന്ന് കരുതി. ഇപ്പം ഇത് ഇന്ന് വെച്ചിട്ട് നാളെ കൂട്ടുമ്പോഴത്തേക്കും നല്ല ഇന്ന് തന്നെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നാളെ ഇരിക്കും തോറും ഇതിൻ്റെ രുചി കൂടുമല്ലോ. അങ്ങനെ ദേ ഇറച്ചി കഴുകി എടുത്ത് വൃത്തിയാക്കി എടുത്തേച്ചും അതിലോട്ട് സവോളയും ഇഞ്ചിയും പച്ചമുളകും കടുകരച്ചതും കറിവേപ്പിലയും പിന്നെ എന്താണ് നമ്മുടെ മുളക് പൊടിയും ഒരു നുള്ളി മഞ്ഞൾപ്പൊടിയും മസാലകളും ഒക്കെ ചേർത്തിട്ട് ഉപ്പ് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് അതവിടെ അടപ്പത്തേക്ക് വെച്ച് അത് കുക്കറിലൊരു 3-4 വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്കത് ഓഫാക്കാം. കുക്കറുള്ളത് കൊണ്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പണികളൊക്കെ കഴിച്ചെടുക്കുന്നുണ്ടായിരുന്നു. രണ്ടെണ്ണം ഉണ്ടല്ലോ നമുക്കൊരു വലുതും ഒരു ചെറുതും. അപ്പോൾ ആ വലുതിനകത്ത് ഞാൻ ആദ്യം താറാവ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് വിസിലടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് വേറൊരു പാത്രത്തിലോട്ട് പകർത്തിയിട്ട് ബീഫ് വീണ്ടും വെച്ചിട്ട് അതിൽ കുക്കറിൽ തന്നെ. പിന്നെ അതേ ചിക്കൻ വറുക്കാനുള്ളത് വലിയ വലിയ കറിയുടെ പീസായിട്ടാണ് ഞാനെപ്പോഴും വറുക്കാനുള്ള ചിക്കൻ വാങ്ങുമ്പോഴത്തേക്കും ചില്ലി ചിക്കൻ്റെ പീസായിട്ട് കട്ട് ചെയ്ത് തരാൻ വേണ്ടി പറയും കേട്ടോ. ഈ പെട്ടെന്ന് ധൃതിക്ക് മറന്നു പോയെന്ന് അങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവർ കറി പീസായിട്ടാണ് കട്ട് ചെയ്ത് തന്നത്. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് കത്തിയാലിരിക്കണത് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങോട്ട് മുറിച്ചെടുത്ത്. അപ്പോൾ അതിലോട്ട് ദേ തൈരും മുളക് പൊടിയും ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പൊക്കെ ചേർത്ത് നാരങ്ങ നീരൊക്കെ ചേർത്തേച്ചും മഞ്ഞൾ പൊടിയും ഒക്കെ ചേർത്ത് അരച്ച് പൊത്തി മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഞാനൊരു ബോക്സിലായിട്ടാക്കിയിട്ടും ഫ്രിഡ്ജിലോട്ട് വെച്ച്. പിന്നെ ദേ ഞാൻ പറഞ്ഞില്ല 1/2 കിലോ പോർക്കും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ അതും ദേ ചെറിയ ചെറിയ പീസാക്കി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പണികളൊക്കെ ഏകദേശം ഒരുവിധം നാളത്തേക്കുള്ളതെല്ലാം ഒതുക്കി പാകത്താക്കിയേച്ചും പിന്നെ ചോറൊക്കെ കഴിച്ച് വീണ്ടും പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നേച്ചും ദേ നമ്മൾ പള്ളിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കണേണേ. പള്ളിയിൽ 10:30 മണിക്കാണ് കേട്ടോ കുർബാന. അപ്പോൾ ഞങ്ങൾ നാലുപേരും ഈ പ്രാവശ്യം ഞങ്ങൾ ഡ്രസ്സൊന്നും എടുത്തില്ല കേട്ടോ ഈസ്റ്ററിന്. കാരണം നമ്മൾ വേളാങ്കണ്ണി പോകാൻ വേണ്ടി നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ വീതം എടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈസ്റ്ററിന് എടുക്കണത് അങ്ങോട്ട് ഒഴിവാക്കി.
അപ്പൊ ഞങ്ങൾ പള്ളിയിലോട്ട് പോവാൻ വേണ്ടി പോണേണ് കേട്ടാ. തിരി എടുത്തിട്ടുണ്ട്, പിന്നെ വെള്ളം, പുത്തൻ വെള്ളം എടുക്കാനുള്ള കുപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആമിക്കുട്ടിക്ക് കുടിക്കാനുള്ള കുപ്പി വെള്ളം.
അമ്മ അമ്മ
ഇപ്പൊ തന്നെ ഉറങ്ങോട്ടെ ആള്, അങ്ങോട്ട് ചെല്ലേണ്ട താമസമുള്ളൂ. മിണ്ടല്ലേ, അമ്മ സംസാരിക്കട്ടെ. അപ്പൊ ഞങ്ങള് പള്ളിയിലോട്ട് ഇറങ്ങി.
അമ്മനോട് സംസാരിച്ചിട്ട്
ആ സംസാരിക്കാം, ഇങ്ങോട്ട് വാ. കേക്കാ അതൊക്കെ വന്നിട്ടാ.
അല്ല, കേക്കില്ലേ? ഞങ്ങ പള്ളി നന്നിട്ട് കട്ട് ചെയ്യും അല്ലേ? ആ, ഇപ്പൊ പറയാൻ പോയാ.
ഇയാളൊക്കെ പള്ളിയിൽ നിന്ന് വരുമ്പോ ഉറക്കമായിരിക്കും കേട്ടാ. ഇയാൾ ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത് അല്ലേ?
അല്ല, ഉറങ്ങൂല, ഫോണിൽ കളിക്കും.
ആ ഫോണിൽ കളിക്കാൻ പാടില്ല പള്ളിയിൽ വന്നിട്ട്. അപ്പൊ ഞങ്ങള് പള്ളിയിൽ പോയിട്ട് ഉയർപ്പ് കുർബാനയൊക്കെ കണ്ടിട്ട് വരാം കേട്ടാ.
അല്ല അല്ല, പുറത്തിരിക്കുമ്പോ. ഇങ്ങനല്ലേ?
ആ ബാബാ ഇരുട്ടായിട്ടാ ചെല്ലി നടന്നങ്ങോട്ട്.
അമ്മ വാ.
ഞാൻ വന്നീണ്, നടക്ക്, നോക്കി നടക്ക്. പള്ളിയിൽ അച്ഛനാണെന്ന് തെറ്റിദ്ധരിക്കും എല്ലാരും ആമിനെ കാണുമ്പോ.
അമ്മ വാങ്ങിച്ചല്ലേ ഫ്ലിപ്കാർട്ടിൽ നിന്ന്?
ഫുട്പാത്തിൽ നിന്നോ
ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
ഫ്ലിപ്കാർട്ടിൽ നിന്നോ?
ആ,
ആമിയുടെ ഭാഷയിൽ ഫ്ലിപ്കാർട്ടിന്ന്.
ഫ്ലിപ്കാർട്ട്.
കേറാലോ.
ചപ്പാത്തി തന്നെ പത്ത്.
അങ്ങനെ ദേ പള്ളിയിൽ വന്ന് പുറത്തായിരുന്നു കേട്ടോ കുർബാന. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്ന് അങ്ങനെ ഇരുന്ന് ബാക്കിലായിരുന്നു ഇരുന്ന് വെച്ചത്, കുറച്ച് ലോങ് ആയിരുന്നേ. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് വീഡിയോ ഒന്നും നല്ല ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഉയർപ്പിൻ്റെ സമയമായപ്പോഴത്തേക്കും ആദ്യം വായനയായിരുന്നു. കുറേ വായനകളുണ്ട് കേട്ടോ ഈസ്റ്ററിൻ്റെ കുർബാനയ്ക്ക്. അങ്ങനെ വായനയെല്ലാം കഴിഞ്ഞ ശേഷം ദേ ഉയർപ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നല്ല മ്യൂസിക്കും സൗണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൗണ്ട്, ഇടി കുടുങ്ങുന്ന പോലത്തെ സൗണ്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഈശോ ഉയർത്തെഴുന്നേൽക്കണ സമയത്ത് കാണിക്കുമ്പോഴത്തേക്കും. പക്ഷെ ആ സൗണ്ടൊക്കെ നമ്മൾ ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ടിട്ടാണ് ഞാനതൊന്നും കേൾപ്പിക്കാത്തിട്ട്. അതൊക്കെ കേട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്രിസ്മസിനും ഈസ്റ്ററിനൊക്കെ തലേ ദിവസത്തെ കുർബാന, അതായത് പാതിര കുർബാന കൂടാൻ വേണ്ടി പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊരു പ്രത്യേക ഫീലാണേ.
അങ്ങനെ കുർബാന എല്ലാം കഴിഞ്ഞ് ഉയർപ്പ് കഴിഞ്ഞ ശേഷം കുർബാന തുടങ്ങി. കുർബാന ഞങ്ങൾ കൂടി ഒരു 1:45 ആയപ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. കുർബാനയ്ക്ക് ശേഷം പ്രദക്ഷിണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അതിനൊന്നും നിന്നില്ല. ആമിക്ക് ഉറക്കം വന്നെന്ന് പറഞ്ഞത് കൊണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. അപ്പം നമ്മൾ തിരിയും പിന്നെ അതുപോലെ തന്നെ പുത്തൻ വെള്ളം എടുക്കാനുള്ള കുപ്പിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ചേട്ടൻ കുർബാന നടക്കനെ തന്നെ അവസാനമായപ്പോഴത്തേക്കും വെള്ളമൊക്കെ തിരിയൊക്കെ വെഞ്ചരിച്ച് കഴിയുമ്പോഴത്തേക്കും ആളുകൾ ഇങ്ങനെ പോണത് കണ്ടപ്പോഴത്തേക്കും വേഗം ചേട്ടനും പോയി പുത്തൻ വെള്ളമൊക്കെ എടുത്തേച്ച് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് പോകുന്നു. 2 മണിയായപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വന്ന പാടത്തിന് പിന്നെ കേക്കൊന്നും കട്ട് ചെയ്യാൻ നിന്നില്ല. ഡ്രസ്സൊക്കെ മാറി വെച്ചും പിന്നെ ഒറ്റ ഉറക്കം വെച്ച് കൊടുത്ത് അങ്ങനെ ഉറങ്ങി. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് കേട്ടോ. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കാലത്തേക്ക് സ്റ്റൂവും വെള്ളയപ്പമാണ് ഉണ്ടാക്കിയത്. ഞാൻ ബീഫൊക്കെ തലേ ദിവസം എല്ലാം വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ സവോളയൊക്കെ എനിക്ക് തലേ ദിവസം തന്നെ ആലു ഒരു കുറേ സവോള എനിക്ക് നന്നാക്കി തന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സവോളയൊക്കെ പൊളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി നമ്മളിനി കഴിക്കാൻ വേണ്ടി പോകുന്നതിന് മുൻപായിട്ട് കേക്ക് കട്ട് ചെയ്യുമേ. അപ്പോൾ അതേ നമ്മുടെ പുതിയ ഫ്ലവർ വേസൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എനിക്കന്ന് ഗിഫ്റ്റ് കിട്ടിയില്ലേ, അത് നമ്മുടെ ഒരു UK-യിലുള്ളൊരു ചേച്ചി സബ്സ്ക്രൈബർ അയച്ചു തന്നത്. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമിനെയൊക്കെ പേടിച്ചതൊന്നും നമുക്കിവിടെ സ്ഥിരം വെച്ചേക്കാൻ പറ്റില്ല, അതുങ്ങൾ പൊട്ടിച്ച് കളയും. പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളേരുടെ ആ പ്രായം ഇതാണല്ലോ. അതുകൊണ്ടിട്ടാണ് ഞാൻ പിന്നെ അങ്ങനെ വെക്കാത്ത കേട്ടോ. റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് കരുതി. കാരണം നമ്മൾ ഇത്രയും വില കൂടിയൊന്നും വാങ്ങി ഇവിടെ വെക്കാൻ പോണില്ല. അപ്പോൾ ഞാൻ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അന്നേരം തന്നെ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആരെങ്കിലും ഗസ്റ്റുകളൊക്കെ വരുമ്പോഴേ ഞാനിത് എടുക്കുകയുള്ളെന്ന്. അപ്പോൾ നമുക്കിന്ന് 2 ഗസ്റ്റുകൾ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാനതെടുത്ത് പുറത്ത് വെച്ചതാണ്. അങ്ങനെ ചേട്ടൻ ദേ കേക്കൊക്കെ കട്ട് ചെയ്തപ്പോൾ ചേട്ടൻ്റെ ഒപ്പം ആമിയും ആലും ഉണ്ട്. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങൾ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് അപ്പവും സ്റ്റൂവും കഴിക്കാൻ വേണ്ടി ഇരുന്നത്. എനിക്ക് ഈ ഈസ്റ്ററിൻ്റെ അന്നേ ചൊവ്വേ നേരെ വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ കൂട്ടുകാർ വരുമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു വെപ്രാളം, പിന്നെ അവർക്ക് സമയത്തിന് ഫുഡ് കൊടുക്കണം, എല്ലാം ഒതുക്കി പാകത്ത് വെച്ചിട്ടുണ്ടെന്നാണെങ്കിൽ പോലും എനിക്കെന്തോ വലിയ വെപ്രാളം വരുന്നു കേട്ടോ. നമ്മൾ മാത്രമാണെങ്കിൽ പിന്നെ കുറച്ച് വൈകിയാലും കുഴപ്പമില്ല. ഇത് പുറത്തുനിന്ന് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവർക്ക് കൃത്യസമയത്ത് ഫുഡ് കൊടുക്കണ്ടേ. അങ്ങനെ പിന്നെ എല്ലാം നമ്മൾ തലേദിവസം തന്നെ ഒതുക്കി വെച്ചത് കൊണ്ടിട്ട് എനിക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഒരു ടെൻഷനായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ വേഗം തന്നെ അടുക്കളയിലോട്ട് കയറിയേ. അപ്പോൾ അപ്പനെ വലിയ ബുധനാഴ്ച ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് പെസഹാ വ്യാഴവും ദുഃഖവെള്ളിയൊക്കെ പച്ചക്കറി ആയിരുന്നല്ലോ, അപ്പോൾ അതെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ കിള്ളി വൃത്തിയാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് അച്ചിങ്ങ വലുത്താൻ വേണ്ടി ഞാൻ അച്ചിങ്ങ വാങ്ങിയിട്ടുണ്ട് ഇന്നത്തേക്ക്. അപ്പോൾ അതിനകത്തോട്ട് ഈ ചെമ്മീനും കൂടെ ഇട്ട് വെക്കാമെന്ന് കരുതി. പിന്നെ അതിന് മുൻപായിട്ട് ഞാൻ നമ്മൾക്ക് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാല് കസ്റ്റാർഡും കൂടി ഇട്ട് അതൊന്ന് സെറ്റ് ചെയ്തെടുക്കണതാണ്. അത് ആദ്യം തന്നെ ഒന്ന് ആറിയിട്ട് വേണമല്ലോ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട്. മറ്റേതൊക്കെ പിന്നെ ഇതിപ്പോൾ ആറി കഴിയുമ്പോഴത്തേക്കും കുറച്ച് സമയം എടുക്കും. ചൂടാറിയിട്ട് വേണമല്ലോ ഫ്രീസറിലോട്ട് വെച്ചത് സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അവർ വരാനും ഇങ്ങനെ സമയം അടുത്തോണ്ടിരിക്കണം. ഒരു 12, 12:45 ആകുമ്പോഴത്തേക്കും വരുമെന്നാണ് പറഞ്ഞത്. എങ്കിലും അവരതിന് അതും കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിലെത്തിയത്.
അങ്ങനെ ഞാൻ ആദ്യം ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാനുള്ളത് സംഭവം ആക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇതാദ്യം ഫ്രിഡ്ജിലോട്ട് വെച്ച ശേഷം പിന്നെ കറികളൊക്കെ വെച്ചിട്ട് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാമെന്ന്. അതുകൊണ്ട് ഞാൻ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ആദ്യം തന്നെ ഇട്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ആ പാലൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ആ കസ്റ്റാർഡിൻ്റെ അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ഫ്രീസറിലോട്ട് വെക്കണമെങ്കിൽ വെക്കാം. എനിക്കപ്പോൾ സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല കേട്ടോ. പിന്നെ മോര് കാച്ചിട്ടുണ്ടായിരുന്നു. മോര് കാച്ചി. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അച്ചിങ്ങയും ചെമ്മീനും കൂടെ ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമുക്കിനി ചിക്കൻ വറക്കണം. അപ്പോൾ ചിക്കൻ ഞാൻ വറക്കാൻ വേണ്ടിയിട്ടേ തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മോര് കാച്ചിയത് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടാ. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ വറക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ രാവിലെ തന്നെ സ്റ്റൂ ഉണ്ടാക്കാൻ കയറിയപ്പോഴത്തേക്കും ഞാൻ പോർക്ക് വേവിച്ചിട്ടപ്പോൾ മസാലകളെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് വേവിച്ചിട്ടത്. സവോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും ഒരു ഇച്ചിരി മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടാണ് അത് വേവിച്ചെടുത്തത്. വേവിച്ചെടുത്തേച്ചും അതങ്ങനെ ആറിക്കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റൂ ഉണ്ടാക്കിയ നേരത്തെ ഞാൻ അതും കൂടെ ഒന്ന് വരട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുത്ത് ഇല്ല, വീഡിയോക്കകത്ത് വീഡിയോ എടുക്കാനായിട്ട് ഞാനത് വിട്ടുപോയി കേട്ടോ. അങ്ങനെ നമ്മുടെ പോർക്കും ബീഫും താറാവും കേര മീൻ കറിയും മോര് ചാറും അച്ചിങ്ങയും ചെമ്മീനും ചിക്കൻ വറുത്തതും ഒക്കെ റെഡിയായേ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ അപ്പവും സ്റ്റൂവും ഉണ്ടായിരുന്നേ. അപ്പം എനിക്ക് അവർ കഴിക്കണ സമയത്ത് ഞാനെങ്ങനെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ചേട്ടനോടൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എൻ്റെ കർത്താവേ, ചേട്ടൻ എടുത്ത് വെച്ച കോലം ഉണ്ട് ഇത്. ഞാൻ ആ ഫുഡൊക്കെ ഒന്ന് നല്ല രീതിക്ക് എനിക്കതൊരു വിഷമമായി പോയി. ഞാൻ അത്രയും പാടുപെട്ടൊക്കെ ഉണ്ടാക്കി വെച്ചും അതൊന്ന് നല്ല രീതിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ലല്ലോ എന്ന് കരുതിയിട്ട് ഷോർട്സ് പോലും മര്യാദയ്ക്ക് എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അവർ പറഞ്ഞ് വന്നെടുത്തോളാം, പക്ഷേ എനിക്ക് ചമ്മൽ. പിന്നെ അവർ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും ഞാൻ അതിനിടെ പോലെ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്നൊക്കെ കരുതി ചേട്ടനാകുമ്പോൾ അതിൻ്റെ മാതിരിക്ക് എടുത്തോളൂല്ലോ എന്ന് ഓർത്ത്. പക്ഷേ എല്ലാം വെറുതെ ആയിപ്പോയി, ചേട്ടന് മര്യാദക്ക് എടുത്തില്ല. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ അവർ വന്നപ്പോഴത്തേക്കും ഒരു ഐസ്ക്രീം കേക്കൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. ആമിക്കുട്ടിക്കും ആലുവിനും ഭയങ്കര സന്തോഷമായേ. അപ്പോൾ അവരിതേ നേരെ ഇറങ്ങിയപ്പോഴത്തേക്കുമാണ് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചത്. അപ്പം നമ്മുടെ ഈസ്റ്ററിൻ്റെ കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നീട് ഞാൻ അങ്ങോട്ടൊന്നും എടുത്തില്ല. ഫുഡൊക്കെ കഴിച്ചിട്ട് മാറി ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അത്ര ഉള്ളൂ കേട്ടോ.